ഗസയിൽ ആക്രമണം തുടർന്ന് ഇസ്രായേൽ. ആക്രമണത്തിൽ ഒരു പലസ്തീനി കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു ബന്ദിയുടെ മൃതദേഹം കൈമാറിയതിന് പകരമായി 15 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ വിട്ടു നൽകി. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനും തുർക്കിയുടെ അറസ്റ്റ് വാറണ്ട് നൽകി. അത് ഇസ്രായേൽ തള്ളി. ഗസയിലെ വംശഹത്യയിലാണ് തുർക്കി അറസ്റ്റ് വാറണ്ട് ഇറക്കിയത്. നെതന്യാഹുവിനൊപ്പം 37 ഇസ്രായേൽ നേതാക്കളും പ്രതിപട്ടികയിലുണ്ട്. വെടിനിർത്തൽ ലംഘിച്ച് ഗസയിൽ അന്താരാഷ്ട്ര സുരക്ഷാ സേന ഉടനെത്തുമെന്ന് US president പറഞ്ഞു. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് കണ്ടെടുത്തിട്ടുണ്ട്. റഫ ഉൾപ്പെടെ ഗസയിലേക്കുള്ള എല്ലാ അതിർത്തികളും ഉടൻ തുറക്കണമെന്ന് UN ആവശ്യപ്പെടുകയും ചെയ്തു. വിവരങ്ങളുമായി MC Nasar ചേരുന്നുണ്ട്. നാസർ, ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആക്രമണം നടത്തുന്നുണ്ട്. മൃതദേഹങ്ങൾ ഒന്നുകൂടി ഹമാസ് കൈമാറിയെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ എന്താണ് ഗസയിലെ സ്ഥിതി? ഇതിലെങ്ങനെയാണ് തുർക്കി ഉൾപ്പെടെ ഇടപെടുന്നത്?
ഇതിന് ഇന്നിപ്പോ രാത്രി ഒരു മൃതദേഹം കൂടിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആ മൃതദേഹം ഇന്ന് വൈകാതെ തന്നെ കൈമാറുമെന്നാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതോടുകൂടി ഇനി വെറും 4 മൃതദേഹങ്ങൾ മാത്രമായിരിക്കും ഹമാസ് ഇസ്രായേൽ ബന്ദികളുടേതായിട്ട് ഇനി കൈമാറാൻ ബാക്കിയുള്ളത്. ആ ബാക്കി മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് നടക്കുന്നത്. ഗസ സിറ്റിയിലെ ഒരു തുരങ്കത്തിൽ നിന്നാണ് ഇന്നിപ്പോൾ ഒരു ഇസ്രായേൽ സൈനികന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ പരിപാലിക്കാൻ ഏൽപ്പിച്ചിരുന്ന 6 ഹമാസ് പോരാളികളുടെ മൃതദേഹം കൂടി കണ്ടെടുത്തതായിട്ടാണ് ഏറ്റവും അവസാനം ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ബന്ദികളുടെ മൃതദേഹ കൈമാറ്റമൊക്കെ നടക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ ആക്രമണത്തിൽ ഒരു കുറവും വരുത്താൻ ഇസ്രായേൽ ഇനിയും തയ്യാറായിട്ടില്ല. പ്രധാനമായിട്ടും റഫക്ക് നേരെയാണ് ഇന്ന് ആക്രമണം നടന്നത്. അതോടൊപ്പം തന്നെ അല്പം മുമ്പ് ഗസ സിറ്റിക്ക് നേരെയും ആക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഖാൻ യൂനിസിന് നേരെയാണ് കൂടുതൽ ശക്തമായിട്ടുള്ള ആക്രമണം നടന്നത്. അവിടെ ഒരു കുട്ടി മരണപ്പെട്ടതായിട്ടുള്ള മറ്റൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ 2 മരണം ഇന്ന് ഔദ്യോഗികമായിട്ട് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ നെതന്യാഹു ഉൾപ്പെടെ പിന്നെ 37 പേർക്കെതിരെയാണ്, ഇസ്രായേൽ നേതൃത്വത്തിനെതിരെയാണ് അറസ്റ്റ് വാറണ്ട് തുർക്കി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം ഗസയിൽ നടത്തിയിരിക്കുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള നരമേധവും അതോടൊപ്പം തന്നെ തുർക്കിയുടേതായിട്ടുള്ള പങ്കാളിത്തത്തിലുള്ള സംവിധാനങ്ങൾക്ക് നേരെ നടന്ന ആക്രമണവും കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഈ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് തുർക്കിയുടെ വെറും PR stunt മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ അതിനെ തള്ളുകയാണ്. പക്ഷേ ഇത്തരം നടപടികൾ എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കണമെന്ന് ഹമാസ് പറയുകയും തുർക്കിയുടെ ഈ നീക്കത്തെ പൂർണ്ണമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. ധന്യ.
യെസ്, ഈ റഫ അതിർത്തി തുറക്കുന്നതുൾപ്പെടെയുള്ള ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട, ഇപ്പൊ കരാറ് ലംഘിച്ചിരിക്കുന്നു, കരാറുമായി ബന്ധപ്പെട്ട് തുടർ പ്രവർത്തനങ്ങളോ ആലോചനകളോ ഒന്നും നടക്കുന്നില്ല, രണ്ടാം ഘട്ടം എന്നുള്ളത് അനിശ്ചിതത്വത്തിലാണോ എന്ന് സംശയം വരുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പം ഈ റഫ അതിർത്തി തുറക്കുക, ഇവർക്ക് ആവശ്യമായ കുടിവെള്ളമെങ്കിലും എത്തിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഇപ്പം ഇന്നിപ്പോൾ നമുക്കറിയാം UN അതുമായി ബന്ധപ്പെട്ട് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ ആ ആവശ്യത്തിൽ തന്നെ നിൽക്കുന്നു. പക്ഷെ അത് എത്രത്തോളം പുറത്തേക്ക് വരുന്നുണ്ട്, ഇല്ലെങ്കിൽ ആ പ്രതികരണങ്ങൾ എങ്ങനെ വരുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ സംശയമുണ്ട്. എങ്ങനെയാണ് ഇതിൽ കൂടുതൽ രാജ്യങ്ങൾ ഇടപെടുന്നത്? ഇവർക്കുള്ള അവശ്യ വസ്തുക്കൾ എത്തിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ടോ?
ഇതിനെതിരെ ഇപ്പോൾ കഴിഞ്ഞ മാസം 10-ാം തീയതിയാണ് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ഈ ദിവസം വരെയും ഈ കരാറിലുള്ള ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു വ്യവസ്ഥയും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. കാരണം ആ കരാറിൽ കൃത്യമായിട്ട് പറഞ്ഞത് നിത്യം 600 ട്രക്കുകൾ റഫ അതിർത്തി തുറന്നുകൊണ്ട് അതിലൂടെ തന്നെ ഗസയിലേക്ക് എത്തിക്കുമെന്നാണ്. പക്ഷേ ഇതുവരെയും ഗസ അതിർത്തി തുറന്നിട്ടില്ല. അതുമാത്രമല്ല, മധ്യസ്ഥ രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളാണ് അമേരിക്കയ്ക്ക് മേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളല്ലാതെ ഏതെങ്കിലും അർത്ഥത്തിൽ പിന്നെ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കാനും അവിടത്തേക്ക് കുടിവെള്ളം, മരുന്ന്, അതോടൊപ്പം തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, താൽക്കാലിക താമസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ അനുവദിക്കാനുള്ള ഒരു നീക്കം പോലും നടന്നിട്ടില്ല. അപ്പോൾ ഈ റഫ അതിർത്തി ഇനിയും അടച്ചിടുകയാണെങ്കിൽ പ്രതിസന്ധി ഏറ്റവും സങ്കീർണമാകുമെന്നാണ് UN secretary general Antonio Guterres ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാരണം വളരെ പരിമിതമായിട്ടുള്ള ട്രക്കുകൾ മാത്രമാണ് ഇപ്പോൾ ഗസയിലേക്ക് എത്തുന്നത്. കുടിവെള്ളക്ഷാമമാണ് ഏറ്റവും രൂക്ഷമായിട്ട് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ കിണറുകളും ഈ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റുകൾ തകർന്നിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് കുടിവെള്ളവും ഭക്ഷണവും മരുന്നും എത്തിക്കുക എന്ന ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഈ ആവശ്യം പോലും ഇസ്രായേൽ ഇനി അംഗീകരിച്ചിട്ടില്ല. അതേസമയം തന്നെയാണ് അന്താരാഷ്ട്ര സേനാ വിന്യാസം ഉടൻ ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളുടെ 20,000 സൈനികരെ ഗസയിലേക്ക് കൊണ്ടുവരാനാണ് നീക്കം നടക്കുന്നത്. ഇതിന് ഏറ്റവും ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നത് UN-ന്റെ ഒരു അനുമതി വേണമെന്നതാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കരട് പ്രമേയം UN security കൗൺസിലിൽ അവതരിപ്പിക്കുകയും അങ്ങനെ ഈ അനുമതി വാങ്ങിക്കൊണ്ട് ഈ സൈന്യത്തെ വിന്യസിക്കാനാണ് നീക്കം. പക്ഷേ ഈ സൈന്യത്തിന്റെ ചുമതല എന്തായിരിക്കും, അവരുടെ പ്രവർത്തന പരിധി എന്തായിരിക്കും എന്നത് സംബന്ധിച്ചും ഒരു വ്യക്തതയും ഇനിയും വന്നിട്ടില്ല. ആ അനിശ്ചിതത്വം തുടരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതിസന്ധി, ജീവൽ പ്രതിസന്ധി എന്നത് ഏറ്റവും സങ്കീർണമായിട്ട് മാറിയിരിക്കുന്നതും. ധന്യ.
യെസ്, ഈ തുർക്കിയുടെ അറസ്റ്റ് വാറണ്ട് 37 ഇസ്രായേൽ നേതാക്കളും ഈ പ്രതിപട്ടികയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ വാറണ്ടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
ധന്യ, ഇതില് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു, അതോടൊപ്പം തന്നെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ള 37 പേർക്കെതിരെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഇസ്രായേലുമായിട്ട് നയതന്ത്രമുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഈ വംശഹത്യയുമായി ബന്ധപ്പെട്ട് തുർക്കി വളരെ ശക്തമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇസ്രായേലും അതോടൊപ്പം തന്നെ ഹമാസും തമ്മിലുള്ള ഈ വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് പോലും തുർക്കിയുടെ ശക്തമായിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ്. പക്ഷേ ഈ മൃതദേഹം കണ്ടെത്താനുള്ള യത്നത്തിൽ തുർക്കി സംഘം എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ തുർക്കി സൈന്യത്തിന് ഒരിക്കലും തന്നെ ഗസയിലേക്ക് അനുമതി നൽകുകയില്ല എന്ന ഒരു ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ നിലനിൽക്കുന്നത്. പക്ഷേ തുർക്കിയെ സഹകരിപ്പിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നെതന്യാഹു ഉൾപ്പെടെ 37 പേർക്കെതിരെ അടിയന്തര അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇസ്രായേൽ ഇത് തള്ളിയിട്ടുണ്ട് എങ്കിൽ പോലും തുർക്കി പ്രദേശത്തോ തുർക്കി വ്യോമാതിർത്തി കടന്നുകൊണ്ട് ഏതെങ്കിലും ഇസ്രായേൽ നേതാക്കൾ ബന്ധപ്പെട്ടവർ പോവുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ തുർക്കി നേതൃത്വം നൽകിയിരിക്കുന്നത്. ധന്യ.
ശരി MCA, നന്ദി. ഇസ്രായേൽ ആക്രമണത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ഗസയിലേക്ക് വീണ്ടും ഖത്തർ സഹായം. 2790 ടെന്റുകൾ അടക്കമുള്ള അടിയന്തര സഹായമാണ് Qatar Fund for Development, Qatar Charity, Qatar Red Crescent എന്നിവയുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തത്. റഫ അതിർത്തി വഴിയാണ് സഹായം പലസ്തീനിലെത്തിച്ചത്.